ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മീൻ കറി വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മീൻ വൃത്തിയാക്കാം. മീൻ വൃത്തിയാക്കി ഉപ്പിലേക്കിടാം. ഉപ്പിലിട്ട് കുറച്ച് നേരം ഒന്ന് കഴുകി ഉരുമ്പൊക്കെ പോകുന്നത് വരെ ഇട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് അത് നല്ല വെള്ളത്തിൽ കഴുകാം. കഴുകുന്നതിന് മുന്നേ നമുക്ക് അതിൻ്റെ ഇതുണ്ടല്ലോ, ആ അഴുക്കുകൾ കഴിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം നല്ല ഫ്രഷ് മീനാണ്, ഐസൊന്നും ഇടാത്ത നല്ല ഫ്രഷായിട്ട് കിട്ടിയ നല്ല മീനാണ്. നമുക്കതൊന്ന് കഴുകി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കതിനി ഒന്ന് പിന്നെ പീസാക്കാം. പീസാക്കിയിട്ട് നമുക്ക് കണ്ടോ നല്ല കറക്റ്റ് നൈസായിട്ട് പീസാക്കിയതിന് ശേഷം നമുക്കിനി അതൊന്നുകൂടെ നല്ല വെള്ളത്തിൽ കഴുകാം. അപ്പോൾ മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത മീൻ കുഞ്ഞു കുഞ്ഞു പീസാക്കണം. ഒരുപാട് വലിയ പീസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരപ്പ് പിടിക്കത്തില്ല, മീൻ വെളുത്തിരിക്കും. ഫ്രഷ് മീനാകുമ്പോഴത്തേക്ക് വെളുത്തിരിക്കും. അപ്പം നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് അടുത്ത നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പം മീൻ കറി വയ്ക്കാനുള്ള അരപ്പുകൾ കൂട്ടുകയാണ് നമ്മൾ. കൂട്ടുക എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ കടുകിടുക. കടുകിട്ട് കഴിഞ്ഞ് അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് വറ്റൽമുളകിടുക. വറ്റൽമുളക് ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴറ്റി ആ ഒരു പച്ച സ്മെല്ല് പോയി എന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് വഴറ്റിയെടുത്ത് മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി, അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇത്തിരി ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് വഴറ്റാം. ഒന്ന് വഴറ്റിയിട്ട് ഇത്തിരി കുരുമുളകും കൂടി ഇട്ടൊന്ന് അത് അരപ്പിൻ്റെ പച്ച മണം പോകുന്നത് വരെ ഒന്ന്, അതായത് ഒരു ചെറിയ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ എടുത്തിട്ട് ശകലം ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം അതൊരു ബ്രൗൺ കളറാവും. ബ്രൗൺ നല്ല ബ്രൗൺ അല്ല, മീഡിയം ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്ക് നമുക്കത് അരപ്പ് മൂത്തുന്ന് ആ ഒരു മണം അടിക്കും. മണം അടിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും പച്ച മണം പോയി. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത്തിരി പുളിവെള്ളം. ഈ പിഴിപുളി ഒഴിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പ് ഇത്തിരി ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിണംപുളി ഇടുമ്പോഴത്തേക്ക് തിക്കാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി കറി ഇങ്ങനെ ഒഴിച്ച് കൂട്ടുമ്പോൾ ഇത്തിരി കറി നല്ല കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിഴിപുളി ചേർക്കുന്നത്. അതൊരു ശകലം പേരിന് വേണ്ടി, ഒരുപാടായാൽ മധുരിക്കും.
അപ്പോൾ ആ അരപ്പ്, ആ വെള്ളം അതിനകത്ത് നിന്ന് വെന്ത് പറ്റി വരുമ്പോഴത്തേക്കാണ് ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. ആ വെള്ളം വെന്ത് പറ്റണം, ആ പുളിയുടെ വെള്ളം വെന്ത് പറ്റിയിട്ട് വീണ്ടും ആ അരപ്പിൻ്റെ ആ പുളിയുടെ ആ ഒരു ചെവയുണ്ട്, അത് പോകുന്നത് വരെ നമ്മൾ വീണ്ടും അരപ്പൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം വീണ്ടും ഇത്തിരി വെള്ളം ഒഴിച്ച് അരപ്പൊന്ന് വേവിക്കുക. വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ ആ മീൻ വേകാനുള്ള വെള്ളം ഒഴിച്ച് പിണംപുളി ഇട്ട് പിന്നീട് ഉപ്പും ഇട്ട് അടച്ച് തിളയ്ക്കാൻ വയ്ക്കുക. അടപ്പുകൊണ്ട് അടച്ച് വേണം നമ്മൾ വെക്കേണ്ടത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ തുറന്നിരിക്കുമ്പോൾ ആകുമ്പം തിളയ്ക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അടച്ച് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിളയ്ക്കും. അപ്പോൾ നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീൻ പെറുക്കി വയ്ക്കുക. ഓരോരോ പീസുകളായിട്ടിട്ട് നല്ല സൈഡിലെല്ലാം ആയിട്ട് അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ ഓരോ പീസും പറക്കിയിടുക. അപ്പോൾ നമ്മൾ മീൻ പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കറക്റ്റ് നല്ല സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ. നല്ല കുഞ്ഞു കുഞ്ഞു പീസുകളാണ്. അപ്പോൾ പെട്ടെന്ന് അരപ്പ് പിടിക്കുകയും ചെയ്യും. അരപ്പ് പിടിച്ചാൽ നമുക്ക് ഒരുപാട് വലിയ പീസാകുമ്പോഴത്തേനും ചിലർക്ക് പിടിക്കത്തില്ല, ഇഷ്ടപ്പെടത്തില്ല. വലിയ പീസാകുമ്പോൾ നമ്മൾ മീൻ മടുക്കും. കുഞ്ഞു പീസുകളാകുമ്പോഴത്തേക്ക് നമുക്ക് മീൻ മടുക്കത്തില്ല. കാരണം എത്ര തിന്നാലും നമുക്ക് കുഞ്ഞു പീസല്ല, വലിയ പീസാകുമ്പോൾ നമ്മൾ കാണുമ്പോഴേ തന്നെ നമുക്കത് മടുപ്പ് തോന്നും. എന്നിട്ട് മീനൊക്കെ ഇട്ട് നമുക്കൊന്ന് ശകലമൊന്ന് ആ അരപ്പിൽ മുങ്ങുന്ന രീതിയിൽ വെച്ചിട്ട് അടച്ച് വേവിക്കുക. അടപ്പ് കൊണ്ട് അടയ്ക്കണം. അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തിളയ്ക്കും. അപ്പോൾ അടപ്പ് അതിനകത്ത് വീണ് പോയി. സാരമില്ല, ചെറിയ അടപ്പായിരുന്നു. അപ്പോൾ അരപ്പിട്ട് മീൻ തിളച്ചു. അടുത്ത തിളയും വന്നു. കണ്ടോ, നല്ല നെയ്യൊക്കെ വറ്റി ഇങ്ങനെ നല്ല നെയ്യ് മേളിൽ തെളിഞ്ഞു വരുന്നു. നെയ്യും എണ്ണയും കൂടാണ് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ മീൻകറി ഏതാണ്ട് ഏകദേശം തിളച്ച് വറ്റി വരുന്നുണ്ട്. മീൻകറി പാകമായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. കപ്പ. കപ്പയെന്ന് പറയുമ്പോൾ മലയാളികളുടെ ഒരു പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. അപ്പം നമുക്ക് കപ്പ റെഡിയാക്കാം. കപ്പ അങ്ങനെ വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരപ്പിട്ട് ഇളക്കിയെടുക്കുകയാണ്. നല്ല കപ്പയായിരുന്നു. കാരണം നമുക്ക് ഈ സമയത്ത് കപ്പ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും കപ്പ ഒപ്പിച്ചു ഞങ്ങൾ. അപ്പോൾ നമുക്ക് കപ്പ ഉടച്ചെടുക്കാം. കപ്പ ഉടച്ചതിന് ശേഷം നമുക്ക് മീൻകറി അപ്പുറത്ത് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കപ്പ റെഡിയാക്കുകയാണ്. കപ്പ അങ്ങനെ എന്തായാലും ഒരുവിധം റെഡിയായിട്ടുണ്ട്. നല്ല കപ്പയാണ്.
അപ്പോൾ പിന്നെ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞാൽ മലയാളികളുടെ എന്താ പറയുക ഏറ്റവും പ്രിയപ്പെട്ട ഒരാഹാരമാണ്. അപ്പോൾ കപ്പ റെഡിയായി. കപ്പയിലേക്ക് നമ്മൾ മീൻകറിയാണ് അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം മീൻകറി എന്തായോ എന്തോ, മീൻകറി റെഡിയാണ്. മീൻകറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻകറി ഒഴിക്കാം കപ്പയിലേക്ക്. ആഹാ, കണ്ട മീൻ ഇളക്കിയത് ഉടഞ്ഞിട്ടില്ല, കണ്ട അത് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. സൂപ്പർ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതായത് മീൻകറിയുടെ ഇത് വേണ്ടത്, റെസിപ്പി വേണ്ടുന്നവർ വീഡിയോയ്ക്ക് അടിയിൽ കമൻ്റ് ഇടുക.